ഒരിക്കൽ ഒൻപത് മാസം ഗർഭിണിയായ ഫാത്തിമ ബീവി അലിയാര് തങ്ങളോടൊരാഗ്രഹം പറഞ്ഞു. അലിയെ, എനിക്ക് മധുരമുള്ള എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന്. ഇത് കേട്ട് അലി റളിയല്ലാഹു അൻഹു മദീനയുടെ തെരുവിലേക്ക് ഇറങ്ങി. പലരോടും കടം ചോദിച്ചു, പക്ഷേ ആരും കൊടുത്തില്ല. അവസാനം മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത പടയങ്കി ഒരു ജൂതന്റെ കച്ചവട സ്ഥാപനത്തിൽ പണയം വെച്ചിട്ട് കൈനിറയെ മധുരമുള്ള ഈത്തപ്പഴവുമായിട്ട് അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടുകയാണ്. എന്നാൽ ആ നേരത്ത് മദീന പള്ളിയുടെ മുമ്പിൽ കുറേ പട്ടിണി കിടക്കുന്ന സഹാബാക്കൾ അലിയോട് ചോദിച്ചു, അലി, ഒരു കാരക്ക ഞങ്ങൾക്കും കൂടി താ. അലി റളിയല്ലാഹു അൻഹു കൈ നീട്ടിക്കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന മുഴുവൻ കാരക്കയും സഹാബാക്കൾ വാരി തിന്നു. അവസാനം വെറും കൈയോടെ വീട്ടിലേക്ക് കയറുന്ന അലിയോട് തങ്ങളോട് ഒരു തരത്തിലും ഒന്നും ചോദിക്കാതെ ആ വീട്ടിലുണ്ടായിരുന്ന ഗോതമ്പെടുത്ത് അലിയാർ തങ്ങളുടെ മുമ്പിലേക്ക് നീക്കിവെച്ചു. പുഴുങ്ങിയ ഗോതമ്പ് വായിൽ വെക്കുന്ന ഫാത്തിമ ബീവിയെ കണ്ടപ്പോൾ ഫാത്തിമ ബീവിയോട് ചോദിച്ചു, എന്തേ ഫാത്തിമ നീ എന്നോട് മധുരമുള്ള കാരക്കയെ പറ്റി ചോദിക്കാത്തത്? ഫാത്തിമ ബീവി പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടാവില്ല, അഥവാ നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ അർഹതപ്പെട്ട ആർക്കോ നിങ്ങളത് കൊടുത്തിട്ടുണ്ടാവും. അത് കേട്ടപ്പോൾ അലിയാർ തങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവിയെ കെട്ടിപ്പിടിച്ചു.